ഓം ശാന്തി. ബുദ്ധിയുടെ ഏകാഗ്രത എപ്പോൾ നമ്മൾ കൈവരിക്കുന്നോ അപ്പോൾ മാത്രമേ വേർതിരിച്ചറിയുവാനുള്ള ശക്തി നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അതിനായി വ്യർത്ഥവും അശുദ്ധവുമായ എല്ലാ സങ്കല്പങ്ങളുടെ ഉലച്ചിലുകളിൽ നിന്നും ഉപരിയായിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും ഉപരിയായിരുന്നു കൊണ്ട് ഒന്നിൽ നിന്നും എല്ലാ രസങ്ങളും നുകരുന്ന ഏകരസസ്ഥിതി ഉണ്ടാകണം. നേരെ മറിച്ച് അനേക രസങ്ങളുടെ പുറകെ ബുദ്ധിയും സ്ഥിതിയും ഉലയുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വേർതിരിച്ചറിയാനുള്ള ശക്തി കുറഞ്ഞു പോകും. കാര്യങ്ങളെ വേണ്ട രീതിയിൽ വേർതിരിച്ച് അറിയാൻ പറ്റാത്ത കാരണത്താൽ മായ നമ്മളെ അതിന്റെ കസ്റ്റമറാക്കി മാറ്റും. എന്റെ മുമ്പിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് മായയാണ് എന്ന് പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിൽ മായ റോയൽ രൂപത്തിൽ തന്നെ നമ്മളെ അതിന്റെ കസ്റ്റമറാക്കി മാറ്റും. നമ്മൾ തെറ്റ് ചെയ്യും, തെറ്റാണെന്ന് പോലും തോന്നിപ്പിക്കില്ല. തെറ്റുകൾ പോലും ശരിയാണെന്ന് ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമായിരിക്കും മായ നമ്മൾ പ്രവർത്തിക്കും. അതായത് വേർതിരിച്ചറിയാനുള്ള ശക്തി നഷ്ടപ്പെട്ടു. ഒന്നിൽ നിന്നും എല്ലാ രസങ്ങളും നുകരുന്നതിന് പകരം മനസ്സും സ്ഥിതിയും അല്ലെങ്കിൽ ബുദ്ധിയും അനേക രസങ്ങളുടെ പുറകെ അലഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും ഏകാഗ്രസ്ഥിതിയുടെ അഭ്യാസം കൂടിയേ തീരൂ. അതിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ യഥാർത്ഥമായ അശരീരി അഥവാ നിരാകാരി സ്ഥിതിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കൂ. ഈ സ്ഥിതിയിൽ എത്തിച്ചേരുക എന്നതാണ് അവ്യക്ത പാലനയ്ക്ക് നമ്മൾ ബാപ്ദാദയ്ക്ക് നൽകുന്ന റിട്ടേൺ. ഓം ശാന്തി.